അനന്തു, എങ്ങനെയുണ്ട്? വയ്യായൊക്കെ കുറവായ?
ആ, കുറഞ്ഞു.
ഉഷാറായ?
ആ, കുറച്ച്.
അപ്പൊ നമുക്ക് ഇന്നലെ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ സിസ്റ്റേഴ്സ് വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ, ഉവ്വ്.
അപ്പൊ അവരെന്താ പറഞ്ഞിരിക്കണേ? എന്നാ പരിപാടി പറഞ്ഞിരിക്കണേ?
ജനുവരി 15.
ജനുവരി 15 അല്ലേ?
അടുത്ത മാസം.
അപ്പൊ അതിന് നമുക്ക് പ്രോഗ്രാമിന് പാട്ട് പാടണ്ടേ?
ഉം.
ഏത് പാട്ടാ പാടണേ?
ഏതാ പാടാം? മഹാദേവ പാടാം.
അടിപൊളി പാട്ട് ഏതാ അറിയാ?
അടിപൊളിയൊന്നും അറിയില്ല, അധികം അറിയില്ല.
ഒരു പാട്ടുണ്ടല്ലോ ഇവന്റെ, ഒരു അടിപൊളി പാട്ടുണ്ട്, അതേതാ?
ഏതാ?
നീ എപ്പോഴും പാടുന്നൊരു പാട്ടില്ലേ?
പ്രണയമോലോ.
ഒന്ന് പാടി.
ഏ?
പാട്.
എനിക്കറിയില്ല.
അയ്യോ, ഒന്ന് പാട്, കേക്കട്ടെ.
ആ. പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം നെഞ്ചിൽ പ്രേമം നൽകി, പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം ചുണ്ടിൽ ഗാനം നൽകി.
ഇത്തിരി ഉറക്കെ ചൊല്ലി.
എനിക്ക് ചുമ വരുന്നുണ്ട്. പ്രായം നൽകി ഈറൻ തന്നെ ഇത്ര അറിയാം.
അതല്ലേ?
22.
ഇവൻ പാട്ടാണോ പാടിയേ പുസ്തകമാണോ വായിച്ചെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്താൽ മതി. ഇപ്പം അവൻ പറയും അമ്മ എന്നെ നിരുത്സാഹപ്പെടുത്താന്ന്.
നിരുത്സാഹപ്പെടുത്താ. അമ്മനെ എപ്പോഴും നിരുത്സാഹപ്പെടുത്താ.
സത്യം പറയട്ടെ, ഇതിപ്പോ അവൻ പാട്ട് പാടിയ പോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ?
അത് ചുമയായ കാരണ.
പ്രായം തമ്മിൽ മോഹം നൽകി എന്താന്ന്?
ചുമ വരുകൊണ്ട് തുറക്ക പാടുമ്പോൾ സ്ട്രെയിൻ ചെയ്ത് പാടുമ്പോൾ ചുമ വരും.
അതല്ല, അവനെപ്പോഴും അവനിഷ്ടമാണ് അടിപൊളി പാട്ട് പാടാൻ. പക്ഷെ എപ്പോഴും പ്രായം തമ്മിൽ മോഹം നൽകി, മോഹം ചുണ്ടിൽ പ്രേമം നൽകി, ഇങ്ങനെ തന്നെ പാടുള്ളൂ കേട്ടോ.
ഉം.
അതെന്നാണ് പറയുന്നത്. ഭഗവത്ഗീത നല്ല സൂപ്പറായിട്ട് പറയും. അത് നിങ്ങൾ കേട്ടിട്ടുള്ളതാണല്ലോ, കേട്ടവർക്കറിയാം. മഹാദേവ മനോഹര പഠിച്ചിട്ടുണ്ടോ?
ആ.
പിന്നെ പാട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് മെലഡി സ്ലോ പാട്ടുകളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ പാടും. ഫാസ്റ്റ് നമ്പറൊന്നും അവൻ അങ്ങനെ വഴങ്ങുന്നില്ല. മഹാദേവ മനോഹര രണ്ടുപേര്.
മഹാദേവ മഹാദേവ മനോഹര മഹാ
മഹാലല്ലോ. മഹാദേവ മനോഹര. പോയി പഠിച്ച് പഠിച്ച് പണിക്കരായി.
മഹാദേവ മനോഹര മഹാമന്ത്ര ദീപാപ്രഭു മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ.
നിന്നെ തൊഴുന്നേ
മഹാദേവ മനോഹര മഹാമന്ത്ര ദീപാപ്രഭു മഹാമായ ഭഗവതി
ദേവ മനോഹര മഹാമന്ത്രാദീപ പ്രഭു മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ.
പ്രിയ നിന്നെ തൊഴുന്നേ. എരിക്കും കൂവളർത്തിയ ഇതൾമാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ തൊഴുന്നേ.
എരിക്കും കൂവളത്തില ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ എനിക്ക് ലിറിക്സ് ഒന്നും കിട്ടില്ല. മോൻ പഠിക്കണ കണ്ടിട്ട് അതിങ്ങനെ കേട്ട് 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 വന്നതാണ്. ഞാൻ പാട്ടുകാരിയൊന്നല്ലേ, എൻ്റെ സൗണ്ട് മോശമാണ്, എനിക്ക് പാടാനും അറിയില്ല. പക്ഷെ വെറുതെ ഇവനെ ഇങ്ങനെ പഠിപ്പിക്കാനായിട്ട് രണ്ടുപേരും മൂളി കൊടുക്കും. പിന്നെ ഞാൻ തെറ്റ് കാണുമ്പോൾ തെറ്റ് എന്ന് തന്നെ പറയും. അപ്പോൾ അവന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എപ്പോഴും അമ്മനെ നിരുത്സാഹപ്പെടുത്തുക.
നിരുത്സാഹപ്പെടുത്താം.
ബാക്കി എല്ലാവരും നല്ല മോൻ നന്നായി പാടുന്നുണ്ട് കേട്ടോ, നന്നായി പാടുന്നുണ്ട് കേട്ടോ എന്ന് പറയും.
അതെ.
ഏത് പ്രോഗ്രാമിന് പോയാലും. ഏത് പ്രോഗ്രാം തന്നെ ഇവൻ്റെ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരിക്കും. പിന്നെ ഹാർമോണി സ്കൂൾ ഓഫ് മ്യൂസിക്കിൻ്റെ പരിപാടി ഉണ്ടാവും.
പ്രോഗ്രാം.
പ്രോഗ്രാമിലെ മാഷ്, അവിടുത്തെ മാഷ് പാടാൻ വിളിക്കാറുണ്ട്. പിന്നെ അങ്ങനെയുള്ള ഫങ്ഷനോട് പോകുമ്പോൾ അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാവരും എന്താ വെച്ചാൽ അത് വയ്യാത്ത കുട്ടിയല്ലേ, ഇപ്പോൾ അവനെ വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ അവർ നന്നായി പാടുന്നുണ്ടെന്ന് പറയണതാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് എൻ്റെ മോൻ തെറ്റായാലും നല്ലതൊരു സത്യം പറയണ്ടേ. അവനോടുള്ള ഇഷ്ടം അതിഷ്ടമാണ് അമ്മച്ചി. അവൾ മുത്തുമണിയാണ്, ചക്രമണിയാണ്. പക്ഷേ നമ്മൾ കാര്യം കാര്യമായിട്ട് പറയണ്ടേ. അപ്പം അത് പറയുമ്പോൾ എൻ്റെ കുട്ടിയുടെ വിചാരം കുട്ടീനെ നിരുത്സാഹപ്പെടുത്തുകയെന്ന്.
അതെ.
അപ്പം നിങ്ങൾ എന്നെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയണം, സത്യാവസ്ഥ പറയണേ, അവൻ നന്നായി പാടുന്നുണ്ടോ എന്നുള്ളത്. നല്ല അപ്പോൾ അതവന് കേൾക്കാമല്ലോ. അപ്പം നിങ്ങൾ എന്നെ കമൻറ്റ് ചെയ്യുക, അവൻ നന്നായി പാടുന്നുണ്ടോ. ഇപ്പം ഇത്തിരി അസുഖം മാറി വരുന്നതിൻ്റെ ഒരു ഇതുണ്ട്, സൗണ്ട് ശരിയായിട്ടില്ല. അപ്പോൾ എൻ്റെ വിലപ്പെട്ട, ഞങ്ങളുടെ വിലപ്പെട്ട, ഞങ്ങളുടെ എന്താ പറയുക ഓഡിയൻസോ അല്ലെങ്കിൽ ഞങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങൾ തന്നെ പറയണം എൻ്റെ അനന്തുമോൻ എത്രത്തോളം നന്നായി പാടുന്നുണ്ടെന്നും. അങ്ങോട്ട് നോക്കുന്നേ
ആ. ഹായ്.
പാടുന്നുണ്ടെന്നും. പിന്നെ ആ പാട്ടിൽ ഇപ്പം എനിക്ക് തോന്നുന്നു മഹാദേവ മനോഹര വലിയ കുഴപ്പം വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവൻ്റെ ഒരു അവസ്ഥയിൽ പിന്നെ സ്കോളിയോസിസ് ഉണ്ട്, ശരിക്കും സ്ട്രൈറ്റ് ആയിട്ടിരുന്ന് പാടാൻ പറ്റില്ല, കിടന്നിട്ടാണ്.
അതെ.
അപ്പം ആ ഒരു അവസ്ഥയിലാവും പാടുന്നത്. അവൻ്റെ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് പാടുന്നത്, വലിയ കുഴപ്പമില്ലാതെ പാടുന്നുണ്ടെന്നാണ് ഞാൻ പറയുക. പക്ഷെ ഫസ്റ്റ് നമ്പേഴ്സ് ഞാൻ പറയും നിനക്ക് ചേർന്നല്ല മോനെ എന്ന്. അല്ലേ, ശരിയല്ലേ? സമ്മതിച്ചു തരാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? വാശിക്കാരനാ, നല്ല വാശിക്കാരനാ. അത് എൻ്റെ അടുത്ത് മാത്രമേ കാണിക്കുള്ളൂ വാശി, വേറെ ആരുടെ അടുത്തും കാണിക്കില്ലേ. ഞാനല്ലേ കുഴപ്പമില്ലെന്ന് അവനറിയേ. അപ്പം ഇന്നത്തെ പാട്ട് വിശേഷം ഇവിടെ നിർത്തിയാലോ?
ആ.
കുറച്ച് നേരം കിടക്കാം. അപ്പോൾ ഓക്കെ. അപ്പോൾ വിലയേറിയ നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യണം.
ബൈ.
പിന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് മുഴുവൻ കാണുക. ഞങ്ങളൊന്ന് എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye.
By.